വയനാട് ഡിസിസി ട്രഷററും മകനും ജീവനൊടുക്കിയ സംഭവത്തിൽ ഐ സി ബാലകൃഷ്ണൻ എംഎൽഎക്കും KPCC നേതൃത്വത്തിനുമെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന് സിപിഐഎം വയനാട് ജില്ലാ കമ്മിറ്റി. ആരോപണ വിധേയനായ എംഎൽഎ രാജിവെക്കണമെന്നും സമഗ്രാന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ജില്ലാ സെക്രട്ടറി കെ റഫീഖ് ആവശ്യപ്പെട്ടു. അതേസമയം മരണത്തിൽ സമഗ്ര അന്വേഷണവും ആരോപണ വിധേയനായ എംഎൽഎ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് 10 മണിക്ക് സിപിഐഎം നേതൃത്വത്തിൽ ഐ സി ബാലകൃഷ്ണൻ എംഎൽഎയുടെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. അനൂപ് KR വിവരങ്ങൾ നൽകാനുണ്ട്. അനൂപ്, കോൺഗ്രസ് വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോകുന്നു. മറുപടി പറയാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രതിരോധത്തിലാണ് എന്നതാണ്. ഈ ട്രഷറർ NM Vijayan മുൻപ് തന്നെ KPCC നേതൃത്വത്തിന് പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഈ വിഷയവുമായൊക്കെ ബന്ധപ്പെട്ട് ഐ സി ബാലകൃഷ്ണ പേര് അതിൽ പരാമർശിക്കപ്പെട്ടിരുന്നു. ഒരു എഗ്രിമെന്റ്, ഈ പണം വാങ്ങി എന്നതിന്റെ തെളിവായ ഒരു എഗ്രിമെന്റ് പുറത്തു വന്നു. കെ സുധാകരന് വിജയൻ കൊടുത്ത കത്തിന്റെ പകർപ്പ് പുറത്തു വന്നു. ഇപ്പോഴൊന്നും പ്രതികരിക്കാതെ പ്രതിരോധ ഘട്ടത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. ഈ നിലപാട് യാതൊരു തരത്തിലുള്ള നിലപാട് മാറ്റവും ആദ്യഘട്ടത്തിൽ പരാതി കൊടുത്തതിന് ശേഷവും ഈ സമയം വരെയും ഒരു പ്രതികരണത്തിന് തയ്യാറാകാത്തത് ഏതു വിധത്തിൽ മറികടക്കാനാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത് ഇപ്പോൾ?
ഈ വിഷയത്തിൽ DCC president ഉൾപ്പെടെ പ്രതികരണം നൽകിയിരുന്നു. ആ പ്രതികരണത്തിൽ അദ്ദേഹം ഈ വിധത്തിൽ ഉയരുന്ന ആക്ഷേപങ്ങളെല്ലാം പ്രതിരോധിക്കുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ അത് വ്യാജ ആരോപണങ്ങളാണ് എന്ന് പറയുകയാണ് ചെയ്തത്. ആ വിഷയത്തിൽ DCC president ND അപ്പച്ചനും അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമഗ്രമായ അന്വേഷണം ഇത്തരത്തിൽ വിവാദങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ ഉണ്ടാവണം എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ MN വിജയന്റെ കുടുംബം മാധ്യമങ്ങളെ കാണുമെന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇന്ന് ഇവിടെ എത്തിയപ്പോൾ എന്നാൽ മറ്റൊരവസരത്തിൽ ഈ പ്രതികരിക്കാമെന്നാണ് കുടുംബം പറയുന്നത്. പ്രധാനമായും ഈ കുടുംബത്തെക്കുറിച്ച് വരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. അദ്ദേഹത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്നുള്ള സൂചനകളാണ് ബന്ധുക്കൾ ഏതായാലും ഇപ്പോൾ നൽകുന്നത്. ഏതായാലും ആ സംബന്ധിച്ച് വിശദമായ പ്രതികരണം മറ്റൊരവസരത്തിൽ നൽകാം എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ഇന്ന് ഈ വിഷയത്തിൽ പ്രത്യക്ഷത്തിൽ സാമ്പത്തിക ഇടപാടുണ്ട് എന്ന് തെളിഞ്ഞതിനെ തുടർന്ന്, അല്ലെങ്കിൽ ആ വിധത്തിൽ സാധൂകരിക്കുന്ന രേഖകൾ പുറത്തു വന്നതിൽ ഐ സി ബാലകൃഷ്ണൻ MLAയുടെ പേര് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തിൽ ഇന്ന് CPM ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ്. ഇന്ന് MLA Bathery MLA ഓഫീസിലേക്ക് CPM ബഹുജന മാർച്ച് സംഘടിപ്പിക്കുകയാണ്. അതോടൊപ്പം മറ്റ് യുവജന ഇടത് സംഘടനകളും ഈ വിധത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന സാഹചര്യം ഇന്നുണ്ട്. ഏതായാലും ആ വിധത്തിൽ ശക്തമായ ഒരു പ്രതിഷേധം വയനാട്ടിൽ ഇത് സംബന്ധിച്ച് നടക്കുകയാണ്. പ്രധാനമായും ഈ കരാർ ഉടമ്പടികളിലും ഈ പണമിടപാട് സംബന്ധിച്ച് KPCCക്ക് MN Vijayan നൽകിയ കത്തിലും പേരുകളുള്ളവർക്കെതിരെയാണ് ശക്തമായ പ്രതിഷേധം ഉയരുന്നത്. കോൺഗ്രസിലും ഇത് വലിയ ഭിന്നതയ്ക്കിടയാക്കിയിട്ടുണ്ട്. ഏതായാലും ആ വിധത്തിൽ ഈ വിവാദം കത്തുകയാണ്. പ്രത്യേക പോലീസ് അന്വേഷണ സംഘം ഈ സംഭവങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സമഗ്രമായി അന്വേഷിക്കുന്നുണ്ട്. ഉത്തരമേഖല DIGയുടെ നിർദ്ദേശപ്രകാരമാണ് ആ വിധത്തിലുള്ള അന്വേഷണങ്ങൾ. ബത്തേരി DYSP ഷെരീഫിനാണ് ഈ അന്വേഷണം സംബന്ധിച്ചുള്ള ചുമതല. ഏതായാലും അവർ ഇന്ന് പ്രാഥമികമായ ചില മൊഴിയെടുപ്പുകളും മറ്റും നടക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ആ വിധത്തിൽ ഈ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. പ്രധാനമായും പോലീസ് അന്വേഷിക്കുക ഈ മരണം സംബന്ധിച്ച് ഉയർന്നു വന്ന സാമ്പത്തിക ആരോപണങ്ങളാണ്.
യെസ് അനൂപ്, ഈ NM വിജയന്റെ കുടുംബം ഇന്ന് വാർത്താ സമ്മേളനം നടത്താനിരുന്നതാണ്, അത് നേരത്തെ അറിയിച്ചിരുന്നു. ഇപ്പം അനൂപ് അവിടെ എത്തുന്ന സമയത്ത്, മാധ്യമപ്രവർത്തകരുടെ എത്തുന്ന സമയത്ത് അവർ ആ പ്രസ് മീറ്റ് ക്യാൻസൽ ചെയ്തതായി അറിയിക്കുന്നു. അതിൽ ഒരു കാരണം അവർ പറയുന്നുണ്ടോ? പിന്നെ അറിയേണ്ടത്, കൃത്യമായ അന്വേഷണം ഈ ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. സാമ്പത്തിക തിരിമറികളുമായി ഒരു ബന്ധപ്പെട്ട് ഒക്കെ ഈ ബാങ്ക് നിയമനത്തിൽ അഴിമതി നടന്നിട്ടുണ്ടോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ ഉദ്യോഗാർത്ഥിയുടെ പിതാവ് പുറത്തുവിട്ട ഒരു കത്ത്, IC ബാലകൃഷ്ണനും ഈ NM വിജയനും ഒപ്പുവെച്ച ഒരു കത്തുണ്ട്. അതിൻ്റെയൊക്കെ വിവരങ്ങളിലേക്കൊക്കെ പോലീസ് ഇതിനോടകം കടന്നിട്ടുണ്ടാകുമോ?
പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത് മുതൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലീസ് തുടരുന്നുണ്ട്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ചില മൊഴികൾ പോലീസ് ബന്ധുക്കളുടെയും മറ്റും മൊഴികൾ ശേഖരിക്കുമെന്നാണ് അറിയുന്നത്. ഏതായാലും MN വിജയന്റെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷമാണ് അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുക. വിശദമായ മൊഴിയെടുക്കലും മറ്റും അപ്പോഴായിരിക്കും പോലീസ് നടത്തുക. ഏതായാലും നിലവിൽ പോലീസ് അന്വേഷിക്കുന്നത് ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് വലിയ ബാധ്യത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാരണങ്ങളാണ് ആത്മഹത്യയിലേക്ക് വഴിവെച്ചത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പൊതുവിൽ ഉയർന്നിട്ടുള്ള ആരോപണം. ഏതായാലും അത് സംബന്ധിച്ചിട്ടുള്ള സമഗ്ര അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. ഏതെങ്കിലും വിധത്തിൽ ബത്തേരി സഹകരണ അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ട നിയമന ഇടപാടുകളിൽ സാമ്പത്തിക തിരിമറി നടന്നിട്ടുണ്ടോ, അതിന്റെ ഇടനിലക്കാരനായിരുന്നു ഇദ്ദേഹം.
യെസ്,
ആ തുക കൈപ്പറ്റിയതിനു ശേഷം ജോലി നൽകാത്ത സാഹചര്യമുണ്ടായി. അതിൽ നേതാക്കൾക്ക് പങ്കുണ്ടോ, നേതാക്കൾ പങ്ക് ഈ പണം വാങ്ങിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് ഏതായാലും പോലീസ് പരിശോധിക്കുക. ഇന്ന് പ്രാഥമികമായ മൊഴിയെടുക്കലുകൾ നടക്കും എന്നാണ് പോലീസിൽ നൽകുന്ന വിവരം.
ശരി. അതെ, അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് പോലീസ്. സാമ്പത്തിക തിരിമറികൾ അടക്കം നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പരിശോധനയുണ്ടാകും.